ഹണി റോസിന്റെ ബോഡി ഓവർ സെക്സി തന്നെയാണെന്ന് നടി ജീജ സുരേന്ദ്രൻ. അത് കണ്ട് ആളുകൾക്ക് ഓവർ ടെംപ്റ്റേഷൻ വരുന്നതിൽ ആ കുട്ടി തെറ്റുകാരിയല്ലെന്നും താരം പറയുന്നു. കണ്ട് ആസ്വദിക്കുക, പോവുക എന്നും ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ജീജ സുരേന്ദ്രൻ പറഞ്ഞു. ഹണി റോസ് ധരിക്കുന്ന വേഷത്തിൽ നടിക്കോ കുടുംബത്തിനോ പ്രശ്നമില്ലെങ്കിൽ പിന്നെ ആർക്കാണ് പ്രശ്നമെന്നും താരം ചോദിക്കുന്നുണ്ട്. അടുത്തിടെ ഹണി റോസുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളെക്കുറിച്ച് പ്രതികരിക്കവെയാണ് ജീജ സുരേന്ദ്രൻ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ജീജ സുരേന്ദ്രന്റെ വാക്കുകളിങ്ങനെ: അവർ ധരിക്കുന്ന വേഷത്തിൽ ഹണിക്കോ അവരുടെ കുടുംബത്തിനോ പ്രശ്നമില്ലെങ്കിൽ പിന്നെ ആർക്കാണ് പ്രശ്നം? ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങി പരിപാടികൾക്ക് പോകുമ്പോൾ അവർ പറയുന്ന വേഷത്തിൽ പോകേണ്ടി വരും. സെലിബ്രിറ്റി എന്ന നിലയിൽ അവർ ലക്ഷങ്ങൾ വാങ്ങുമ്പോൾ അവരോട് ഇന്ന നിലയ്ക്ക് വരണം എന്ന് പറഞ്ഞാൽ അതിൽ നമുക്ക് ഒന്നും പറയാനാകില്ല. നമ്മൾ പുറത്തു നിൽക്കുന്നവരാണ്. എന്റെ മകളാണെങ്കിൽ ഞാൻ പറയും, മോളെ ഈ വേഷത്തിൽ പോകണ്ട, ഈ കാശ് വേണ്ട എന്ന്. വേഷം ആണുങ്ങളെ വഴിതെറ്റിക്കുമെന്നത് രാഹുൽ ഈശ്വറിന്റെ ചിന്തയായിരിക്കാം. അദ്ദേഹം ബ്രാഹ്മണനാണല്ലോ, വെജിറ്റേറിയൻ കഴിക്കുന്ന ആളല്ലേ, അദ്ദേഹത്തിന്റെ മനസ്സിൽ അതേ വരുന്നുണ്ടാവുന്നുള്ളൂ. നോൺ വെജ് കഴിക്കുന്ന ആളുകൾക്ക് വേറെ സന്തോഷമായിരിക്കാം. നമ്മളെന്തിനാണ് അതിനൊക്കെ പോകുന്നത്? അത് കണ്ട് ആസ്വദിക്കുന്നവർ ലോകത്തുണ്ട്. നാട്ടിലുള്ള എല്ലാ അമ്മമാരും തന്നെപ്പോലെ ചിന്തിക്കണം എന്ന് കരുതാനാകില്ല. എനിക്ക് എന്റെ മക്കളുടെ കാര്യമേ പറയാൻ പറ്റൂ. അവർക്ക് താല്പര്യമുള്ളത് അവർ ചെയ്തോട്ടെ. അയ്യേ എന്നൊരു ചിന്ത എനിക്ക് ഇതുവരെയും മനസ്സിൽ വന്നിട്ടില്ല. സിനിമയിൽ ഡാൻസ് റോളുകളിലെല്ലാം ആളുകൾ എന്തെല്ലാം ചെയ്യുന്നുണ്ട്. അത് ടി വിയിലും തിയേറ്ററിലും കണ്ട് ആസ്വദിക്കുന്നില്ലേ? ഹണി റോസിന്റെ ബോഡി ഓവർ സെക്സി തന്നെയാണ്. അത് കണ്ട് ആളുകൾക്ക് ഓവർ ടെംപ്റ്റേഷൻ വരുന്നതിൽ ആ കുട്ടി തെറ്റുകാരിയൊന്നുമല്ല. കണ്ട് ആസ്വദിക്കുക, പോവുക. അതേസമയം താൻ വെച്ചുകെട്ടി നടക്കുന്നുവെന്ന് പറയുന്നവർക്ക് മറുപടിയുമായി ഹണി റോസ് തന്നെ രംഗത്തെത്തിയിരുന്നു. ഒരു മലയാളം ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. വെച്ചുകെട്ടിയാണ് നടി പലയിടത്തും പോകുന്നതെന്ന് ചിലർ പറയുന്നതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് അവതാരക ചോദിക്കുമ്പോഴാണ് താരം മറുപടി നൽകിയത്. വെച്ചുകെട്ടിയതാണെങ്കിൽ തന്നെ എന്താണെന്നാണ് ഹണിയുടെ ചോദ്യം. തന്റെ ശരീരത്തിലല്ലേ ചെയ്യുന്നതെന്നും താരം ചോദിക്കുന്നു. ഇതെന്ത് വൃത്തികേടാണ്, ഇതൊക്കെ താൻ എങ്ങനെ തെളിയിക്കുമെന്നും ഹണി റോസ് ചോദിക്കുന്നു. ഒരു കൂട്ടം ഫ്രസ്ട്രേറ്റഡ് ആയ ആളുകളുടെ വൃത്തികേടുകളാണ് ഇതൊക്കെയെന്നും ഹണി പ്രതികരിച്ചു. ഇതിനൊക്കെയെതിരെ ശക്തമായ നിയമങ്ങളുണ്ടെന്നു താരം ചൂണ്ടിക്കാട്ടി. വച്ചുകെട്ടിയാൽ എന്താണ് പ്രശ്നം? ഇനി ഞാൻ വെച്ചുകെട്ടിപ്പോയാൽ അത് ആരെയാണ് ബാധിക്കുന്നത്? അത് എന്നെ ബാധിച്ചാൽ പോരെ? ഇതൊക്കെ ഇവരെ എങ്ങനെയാണ് ബാധിക്കുന്നത്? എന്റെ ശരീരത്തിൽ ഞാൻ നൂറ് ശതമാനം അഭിമാനിക്കുന്നു. ഇനി എനിക്ക് വെച്ചുകെട്ടണമെന്ന് തോന്നിയാൽ വെച്ചുകെട്ടാനും എനിക്ക് അധികാരവും അവകാശവുമുണ്ട്. ഞാൻ എന്റെ ശരീരത്തിലല്ലേ ചെയ്യുന്നത്, വേറെ ആരുടെയും ശരീരത്തിലല്ലല്ലോ. ഇതെന്ത് വൃത്തികേടാണ്? ഇതൊക്കെ ഞാൻ എങ്ങനെ തെളിയിക്കും? നിയമം നിയമത്തിന്റെ ജോലി ചെയ്യും. മറ്റുള്ളവരോട് മാന്യമായി പെരുമാറാൻ ശ്രമിക്കുക. ഒരു സമൂഹത്തിൽ എങ്ങനെ പെരുമാറണമെന്ന് മനസ്സിലാക്കണം. എന്റെ ശരീരത്തിൽ എനിക്ക് എന്ത് ചെയ്യാനും അവകാശമുണ്ട്, ഹണി റോസ് പറഞ്ഞു. മലയാള സിനിമയിൽ അഭിനയിക്കാൻ ടാലന്റ് ഉണ്ടായാൽ മാത്രം പോരാ, കാസ്റ്റിംഗ് കൗച്ചിന് വഴങ്ങേണ്ടിയും വരുമെന്നും താരം വെളിപ്പെടുത്തിയിരുന്നു. നോ പറയുന്നതോടെ അവസരം നഷ്ടമാകുമെന്നും താരം വെളിപ്പെടുത്തി. എന്നാൽ നോ പറയാൻ പേടിക്കേണ്ടതില്ല എന്നാണ് ഹണി റോസിന്റെ പക്ഷം. മലയാള സിനിമയിൽ ശാരീരികമായ അതിക്രമം ഉണ്ടാകുന്നത് വിരളമാണെന്നും ഹണി റോസ് ചൂണ്ടിക്കാട്ടുന്നു. എന്റെ അറിവിൽ ഫോൺ കോളിലൂടെയോ നേരിട്ടോ സംസാരിക്കുകയാവും ചെയ്യുക. നമുക്കതിന് മറുപടി പറയാൻ സാധിക്കില്ലേ? വ്യക്തമായി മറുപടി നൽകും. പിന്നെ ആ മനുഷ്യൻ മുന്നിലേക്ക് വരില്ല. അപ്പോഴും അവസരത്തിന്റെ കാര്യത്തിൽ പ്രശ്നമുണ്ടാകുമെന്നത് അവിടെ കിടക്കുന്നു. അതോടെ ആ പടത്തിലേക്കും ആ വ്യക്തിയുടെ സിനിമകളിലേക്കും നമ്മളെ വിളിക്കാതാകും. കാസ്റ്റിംഗ് കൗച്ചുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ വൃത്തികേട് നമ്മൾ കഴിവുള്ള ആളാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് തയ്യാറായാലേ വർക്കുള്ളൂ എന്ന അവസ്ഥയാണ്. പുതിയ ആളായി ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോൾ നമ്മൾ എസ്റ്റാബ്ലിഷ് ആയിരിക്കില്ല. അപ്പോഴായിരിക്കും ഈ ചൂഷണം ഏറ്റവും കൂടുതൽ നേരിടേണ്ടി വരിക. പേടിക്കേണ്ടതായ സാഹചര്യം ഒരു മേഖലയിലും ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരാളെ ശാരീരികമായി ആക്രമിക്കുന്ന തരത്തിലെത്തിയാൽ മാത്രമേ അത്തരമൊരു സാഹചര്യം ഉണ്ടെന്ന് പറയാനാകൂ. വളരെ വിരളമായേ അത്തരം സാഹചര്യങ്ങളെക്കുറിച്ച് കേട്ടിട്ടുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഫോൺ കോളിലാകും അത് വരിക. അതിന് നമുക്ക് വ്യക്തമായൊരു മറുപടി പറയാൻ പറ്റുമല്ലോ, അല്ലേ? പിന്നെ ആ മനുഷ്യൻ ആ ഭാഗത്തേക്ക് വരില്ല. പക്ഷേ നിങ്ങൾക്ക് വരുന്ന അവസരം കിട്ടുമോ ഇല്ലയോ എന്ന ചോദ്യമുണ്ടാകും. എന്നാൽ ഇവിടെ പേടിക്കേണ്ടതില്ല. അവസരത്തിന്റെ വിഷയം അതിനിടയിലുണ്ടാകും എന്നാണ് ഹണി റോസ് പറയുന്നത്. വിനയൻ സംവിധാനം ചെയ്ത ബോയ് ഫ്രണ്ട് എന്ന സിനിമയിലൂടെയാണ് ഹണി റോസ് മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് ഒട്ടേറെ മലയാള സിനിമകളിൽ താരം ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. തമിഴിലും തെലുങ്കിലും താരം പിന്നീട് തിളങ്ങി. സിനിമയിൽ മാത്രമല്ല മോഡലിംഗിലും സജീവമാണ് താരം. കേരളത്തിൽ ഏറ്റവും തിരക്കുള്ള ഉദ്ഘാടകയും ഹണി റോസാണെന്ന് ആരാധകർ അവകാശപ്പെടുന്നു. സമൂഹമാധ്യമങ്ങളിലും താരത്തിന് വലിയ ആരാധക വൃന്ദമുണ്ട്. ട്രിവാൻഡ്രം ലോഡ്ജ്, കനൽ, അവരുടെ രാവുകൾ, ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ്, ചങ്ക്സ്, ഇട്ടിമാണി തുടങ്ങിയവയാണ് താരത്തിന്റെ പ്രധാന ചിത്രങ്ങൾ. സമീപകാലത്ത് ബാലയ്യയോടൊപ്പം വീരസിംഹ റെഡ്ഡിയിലൂടെ തെലുങ്ക് സിനിമയിലും ഹണി റോസ് ചുവടുറപ്പിച്ചു കഴിഞ്ഞു. അടുത്തിടെ തനിക്കെതിരെ ലൈംഗികാധിക്ഷേപം നടത്തിയവർക്കെതിരെ നടി പരാതി നൽകിയതും മറ്റും വലിയ ചർച്ചയായിരുന്നു.